പാലായിൽ ബൈപ്പാസിന്റെ നിർമ്മാണത്തോടെ തിരക്കേറിയ ആർ വി ജംഗ്ഷനിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നു. എത്രയും വേഗം ഇവിടെ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സജ്ജമാക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പാലാ ബൈപ്പാസ് പാലാ കോഴ റോഡിനെ മറികടന്നു പോകുന്നത് ആർ വി ജംഗ്ഷനിലാണ്. വീതിയേറിയ ബൈപ്പാസ് റോഡ് വീതി കുറഞ്ഞ പാലാ കോഴ റോഡുമായി സന്ധിക്കുന്നത് രണ്ട് കുന്നുകൾക്ക് മധ്യത്തിലുള്ള ഭാഗത്തും. ബൈപ്പാസിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ പാലാ കോഴ റോഡിലൂടെയുള്ള വാഹനങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടില്ല. നാല് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഇവിടെ കുരുങ്ങിക്കിടക്കുന്നത് പതിവാണ്. പാലാ കോഴ റോഡിൽ നിന്നും വാഹനങ്ങൾ ബൈപ്പാസിലെ രണ്ട് ഭാഗത്തേക്ക് തിരിയുമ്പോഴും മറ്റു വശങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ വ്യക്തമായി കാണാനാകില്ല. ബൈപ്പാസ് രൂപകൽപ്പന നടത്തുമ്പോൾ പാലാ കോഴ റോഡിൽ മേൽപ്പാലത്തിന് പദ്ധതിയിട്ടെങ്കിലും ഉപേക്ഷിച്ചു. ബൈപ്പാസിൽ വാഹനത്തിരക്കേറിയതോടെ ആർ വി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കും വർദ്ധിച്ചു. കഴിഞ്ഞയാഴ്ച ഇവിടെ സ്കൂട്ടർ സ്വകാര്യ ബസിന്റെ അടിയിൽ പോയെങ്കിലും സ്കൂട്ടർ യാത്രികയായ യുവതി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. എത്രയും വേഗം ഇവിടെ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സജ്ജമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. i4U news, Pala.